മോളെ.
ആ ഉമ്മ, ഞാൻ ബാത്റൂമിലാണ്, ഇപ്പൊ വരാട്ടോ.
ഏ കുളിക്കുക.
ആ.
എത്രങ്ങാനും സാധനങ്ങളപ്പ ഈ റൂമിലുള്ളത്. ഈ അലമാറിയിൽ ഇപ്പൊ എന്തൊക്കെയുണ്ടെന്ന് തുറന്നു നോക്കാൻ. എന്താപ്പത് കഥ? എത്രങ്ങാനും ഡ്രസ്സാണ്. ഇവളങ്ങോട്ട് കല്യാണം കഴിച്ച് കൊടുന്നപ്പോ ആകെ എത്ര കുറച്ച് ഡ്രസ്സുള്ളേനു ഇവക്ക്. ഇപ്പൊ അലമാറിയിൽ വെക്കാൻ സ്ഥലമില്ല. ഇത് മുഴുവൻ ഇവള് എന്റെ മോന്റെ പൈസ എടുത്ത് കണ്ട് വാങ്ങിയതാണല്ലോ. ഉം. ഇവിടെ എന്തൊക്കെ വേറെ കുറെ സാധനങ്ങൾ കാണുന്നുണ്ടല്ലോ. പൗഡറോ? ഒരു പൗഡറൊന്നും അല്ല കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് ലിപ്സ്റ്റിക്ക്. ക്രീം. ഓ, എന്തിനാ ഇപ്പൊ ഇത് ഒന്നും രണ്ടും മൂന്നൊക്കെ പൗഡർ? ഓ, എന്തൊക്കെ സാധനങ്ങളാണ് റബ്ബേ. പൗഡർ ഒന്നൊന്നല്ല ട്ടാ. കുളിച്ച് കഴിഞ്ഞേക്കണാന്നാവോ. എടുത്തായി കൊണ്ട് വെക്കാനും വെച്ചല്ലോ. എങ്ങനെയൊക്കെ ഇപ്പൊ ഇത് വെച്ചേ? കുളിച്ച് കഴിഞ്ഞ ലിപ്സ്റ്റിക്കും ക്രീം ഏതായാലും എനിക്കും വേണം. ഓക്ക് മാത്രം ഇങ്ങനെ സുന്ദരിയായി ക്രീമൊക്കെ തേച്ച് കാണാൻ നടന്നാൽ മതി. ഞമ്മക്ക് എന്തത് പറ്റൂലേ? ഉം, ഏതായാലും ഇപ്പൊ ഇത് എടുത്താ അറിയില്ലേക്കും. ഏതായാലും സാരമില്ല. ഏ അലമാറ ഞാൻ പൂട്ടിയിരുന്നല്ലോ. ഇതിപ്പോ ആരെ തുറന്നിട്ട്? ഞാൻ കുളിക്കാൻ പോയപ്പോ ഇത് അടച്ചിട്ടാണല്ലോ പോയത്. ഇക്കാണെങ്കിൽ ഇവിടുന്ന് രാവിലെ പോയതുകൊണ്ട് പിന്നെ ആരപ്പ ഈ റൂമിക്ക് വന്നത്? ഞാൻ വെച്ച സാധനങ്ങളൊന്നും വെച്ചോടത്തല്ലല്ലോ വെച്ചേക്കണത്. ഉം, മനസ്സിലായി. ഉം, ഉം. അപ്പൊ റൂമിൽ കേറിയിരിക്കണ്. എന്തൊക്കെ സാധനങ്ങൾ മിസ്സായി നോക്കണ്ടേ. ഡ്രസ്സും കാര്യങ്ങളൊന്നും വേണ്ടി വരൂല. അതിനാവശ്യം ഉണ്ടാവല് പൗഡറും ക്രീമൊക്കെ ആയിക്കാരം. പൗഡറൊന്നും എടുത്തിട്ടില്ല. ആ ക്രീമും ലിപ്സ്റ്റിക്കൊന്നും കാണാനില്ല. അതൊക്കെ എടുത്ത് കൊണ്ടേക്കണ്. എന്നാ പിന്നെ ചോദിച്ചാ പോരെ, ഞാൻ അതിന് കൊടുക്കൂല. വെറുതെ എന്തിനാ ഞാൻ ഇവിടെ ഇല്ലാത്തപ്പോ റൂമിൽ കയറി എടുക്കണ്. ലിപ്സ്റ്റിക്കും ക്രീമും ഏതായാലും എടുത്തേക്കണ്. ഇനിയിപ്പൊ എനിക്ക് ഏതായാലും ഇത് വേറെ വാങ്ങാം. ഏതായാലും കൊണ്ടുപോയിക്കോട്ടെ, അവരും നടക്കുന്ന തേക്കട്ടെ.